പ്രിയ സഹോദരി സഹോദരന്മാർ, അപ്പോൾ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നല്ലേ? ഈ വ്യക്തി ഇത്രയും നേരം ഈ വേദിയിൽ വന്ന് നിന്നപ്പോൾ മനസ്സിലായില്ലേ ഇതാരാ വന്ന് നിൽക്കുന്നത്? ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ? ആ, അവന് ബുദ്ധിയുണ്ട്. ഇത്രയും കൂട്ടത്തിനിടയിൽ ചങ്കൂറ്റമുള്ള ഒരാളെങ്കിലും കണ്ടല്ലോ. ആദ്യം തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ കുറേ നേരമായല്ലോ ഈ ഡാൻസ് കളിക്കുന്നത്. ഒരു ആ കുട്ടിയോട് ചോദിച്ചു നോക്കാം, ഈ കേരളത്തിൽ എന്നെ അറിയാത്ത ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനോട് ചോദിക്കേണ്ടത് അതൊരു ന്യായമല്ലേ? ഞാനാരാന്നറിയോ? ഞാൻ മോളെ, ഞാനാരാന്നറിയോ?
സഖാവ്.
കണ്ടില്ലേ ഞാൻ പറഞ്ഞതെങ്ങനെ ഇരിക്കുന്നു? ഈ കേരളത്തിൽ ഒരു പിഞ്ചു കുഞ്ഞിന് പോലും എന്നെ അറിയാത്തതായിട്ടില്ല. കാരണം എൻ്റെ പേര് ആരാടാ അവിടെ ചെണ്ട കൊട്ടുന്നത്? എൻ്റെ പേരെന്താണ്? പിണറായി വിജയൻ എന്ന് പറയാൻ നിന്റെ കൂടെയാണ് ഞാൻ പഠിച്ചത്. എൻ്റെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്. അതൊരിക്കലും മാറ്റാൻ സാധിക്കില്ല, അല്ലേ? ഇനി നമ്മൾ കൂടേണ്ടതാണ്. അതുകൊണ്ട് അധികം ചിരിയൊന്നും പാടില്ല. കടുത്ത നടപടി സ്വീകരിക്കുന്നതായിരിക്കും.